പഞ്ചാബ് കിങ്സിനെതിരായ മത്സരത്തിൽ ത്രസിപ്പിക്കുന്ന വിജയം സ്വന്തമാക്കി രാജസ്ഥാൻ റോയൽസ്. അത്യന്തം ആവേശകരമായ ത്രില്ലർ മത്സരത്തിൽ 3 വിക്കറ്റുകളുടെ തകർപ്പൻ വിജയമാണ് രാജസ്ഥാൻ സ്വന്തമാക്കിയത്. മത്സരത്തിൽ രാജസ്ഥാന്റെ വിജയത്തിൽ പ്രധാന പങ്കുവഹിച്ചത് വെടിക്കെട്ട് ബാറ്റർ ഹെറ്റ്മയർ ആയിരുന്നു. മത്സരത്തിന്റെ അവസാന ഓവറുകളിൽ വമ്പൻ വെടിക്കെട്ട് തീർത്താണ് ഹെറ്റ്മയർ രാജസ്ഥാനെ വിജയത്തിൽ എത്തിച്ചത്. മത്സരത്തിൽ 10 പന്തുകളിൽ ഒരു ബൗണ്ടറിയും 3 സിക്സറുമടക്കം 27 റൺസാണ് ഹെറ്റ്മയർ നേടിയത്. മത്സരത്തിൽ ടോസ് നേടിയ രാജസ്ഥാൻ ബൗളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ഈ തീരുമാനം ശരിവെക്കുന്ന തുടക്കമാണ് രാജസ്ഥാന് ബൗളർമാർ നൽകിയത്. പഞ്ചാബ് കിങ്സിന്റെ മുൻനിരയെ പൂർണ്ണമായും എറിഞ്ഞിടാൻ രാജസ്ഥാന്റെ ബൗളർമാർക്ക് സാധിച്ചു. കേശവ് മഹാരാജും ആവേശ് ഖാനും ബൗളിംഗിൽ മികവ് പുലർത്തിയപ്പോൾ രാജസ്ഥാൻ മത്സരത്തിൽ ആധിപത്യം സ്ഥാപിക്കുകയായിരുന്നു. പഞ്ചാബിന്റെ ഇന്നിംഗ്സിൽ മികവാർന്ന പ്രകടനം പുറത്തെടുത്തത് മധ്യനിര ബാറ്റർ ജിതേഷ് ശർമ്മയാണ്. 24 പന്തുകൾ നേരിട്ട ജിതേഷ് 29 റൺസ് നേടി. ശേഷം അവസാന ഓവറുകളിൽ 16 പന്തുകളിൽ 31 റൺസ് നേടിയ അശുതോഷ് ശർമ്മയും അടിച്ചു തകർത്തതോടെ പഞ്ചാബ് വലിയ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. മത്സരത്തിൽ നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 147 റൺസാണ് പഞ്ചാബ് നേടിയത്. രാജസ്ഥാനെ 2 വിക്കറ്റുകൾ വീതം വീഴ്ത്തിയ ആവേശ് ഖാനും കേശവ് മഹാരാജുവും മികവാർന്ന പ്രകടനങ്ങൾ പുറത്തെടുത്തു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച രാജസ്ഥാൻ അത്ര മികച്ച തുടക്കമായിരുന്നില്ല ലഭിച്ചത്. ഓപ്പണറായി എത്തിയ തനുഷ് കൊട്ടിയൻ വളരെ പതിയാണ് ഇന്നിംഗ്സ് മുൻപോട്ട് കൊണ്ടുപോയത്. 31 പന്തുകൾ നേരിട്ട കൊട്ടിയൻ കേവലം 24 റൺസ് മാത്രമാണ് നേടിയത്. എന്നാൽ മറുവശത്ത് ജയ്സ്വാൾ അടിച്ചു തകർത്തത് രാജസ്ഥാന് രക്ഷയായി. 28 പന്തുകൾ നേരിട്ട ജയ്സ്വാൾ 39 റൺസ് മത്സരത്തിൽ നേടി. പിന്നാലെ റിയാൻ പരാഗ് 18 പന്തുകളിൽ 23 റൺസുമായി ഒരു മികച്ച ഇന്നിംഗ്സ് കളിക്കുകയുണ്ടായി. എന്നിരുന്നാലും അവസാന ഓവറുകളിൽ രാജസ്ഥാന് വമ്പനടികൾ ആവശ്യമായി വന്നു. ഈ സമയത്ത് ഹെറ്റ്മെയർ രാജസ്ഥാന്റെ രക്ഷകനായി എത്തുകയായിരുന്നു. മത്സരത്തിന്റെ 18-ാം ഓവറിൽ ഒരു സിക്സറും ബൗണ്ടറിയും നേടി രാജസ്ഥാന്റെ വിജയലക്ഷ്യം കുറയ്ക്കാൻ ഹെറ്റ്മെയർക്ക് സാധിച്ചു. രണ്ട് കിടിലൻ യോർക്കറോടുകൂടിയാണ് അർഷ്ദീപ് സിംഗ് അവസാന ഓവർ ആരംഭിച്ചത്. ഇതോടെ രാജസ്ഥാന്റെ വിജയലക്ഷ്യം 4 പന്തുകളിൽ 10 റൺസായി മാറി. പക്ഷേ അടുത്ത പന്തിൽ ഒരു തകർപ്പൻ സിക്സർ നേടി ഹെറ്റ്മെയർ തിരിച്ചു വന്നു. തൊട്ടടുത്ത പന്തിൽ ഹെറ്റ്മെയർ 2 റൺസും സ്വന്തമാക്കി. ശേഷം ഓവറിലെ അഞ്ചാം പന്തിൽ ഒരു സിക്സർ നേടി ഹെറ്റ്മെയർ രാജസ്ഥാനെ വിജയത്തിലെത്തിക്കുകയായിരുന്നു.